ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ നടന്ന നമ്മുടെ മൂന്നാം ദിവസത്തിലെ നാടക മത്സരത്തിൽ വളരെ വിജയകരമായി നമ്മൾ Saint Thomas Higher Secondary School മണിക്കടവാണ് higher secondary school വിഭാഗത്തിൽ ഫസ്റ്റ് അടിച്ചത്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാടകത്തിന്റെ പേര് റീൽസ് എന്നായിരുന്നു. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് നമ്മൾ പ്രയത്നിച്ചത്. ദിനരാത്രങ്ങളുടെ പ്രയത്നമാണ് ഇവിടെ ഫലമണിഞ്ഞത്. അപ്പോൾ നമ്മുടെ നാടകത്തിൽ നമ്മുടെ ടീമിൽ നിന്ന് തന്നെയാണ് ബെസ്റ്റ് നാടക നടി, ബെസ്റ്റ് ആക്ടർ വന്നിട്ടുള്ളത്. അത് നമ്മുടെ ഭാസ്കരന്റെ ഭാര്യ വനജയാണ്. നമുക്ക് വൈകാതെ പരിചയപ്പെടാം. അപ്പം ഓരോ നാടകത്തിലെ ആളുകളെയും നമുക്ക് പരിചയപ്പെടാം.
മേരി ഗ്ലസി.
എന്താ റോള് പറയും?
ശാന്ത ശാന്ത ശാന്ത.
Joseph Benson Vinu Basi.
ബാസിയാണ് നമ്മുടെ കഥയിലെ ഏറ്റവും വലിയ മെയിൻ താരം.
വനജ.
ഈ വനജയാണ് നമ്മുടെ ബെസ്റ്റ് ആക്ടർ.
അഭിനവ് ശശിയായിട്ടാണ് അഭിനയിച്ചത്, തേപ്പ് ശശി.
Anson Antony. Albert Antony.
Abhijith Shaji.
Role പറ.
Joseph.
Jofin Mathew.
Antony Shibu. Joel Jose.
Musician. ഇതാണ് നമ്മുടെ സ്വന്തം സാർ സുധീഷ് സാർ. എന്താണ് നമ്മുടെ കുട്ടികൾ ഒന്നാം?
സൂപ്പറായിരുന്നു. പിള്ളേർ നന്നായിട്ട് ചെയ്തു. നമ്മുടെ ശ്രീവേഷ്കർ ചെയ്ത നാടകം പിള്ളേർ ഞങ്ങൾ വിചാരിച്ചാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പാൾ പറയും.
നമ്മുടെ സ്വന്തം പ്രിൻസിപ്പളാണ് ഷാ സാർ. ഷാ സാറിന് എന്താണ് സ്വന്തം കുട്ടികള്?
ഏറ്റവും വലിയ സന്തോഷം. ഒരു കലോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് നാടകം എന്ന് പറയുന്നത്. ആ നാടകത്തിൽ നമ്മൾ വിജയം വരിച്ചു എന്ന് പറയുന്നത് സ്കൂൾ അഭിമാനകരമായിട്ട് കാണുന്നു. ശ്രീ വേഷ്കറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം നമ്മളെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു വിജയമാണ് സ്കൂളിൽ നേടി തന്നിരിക്കുന്നത്. ഒരുപാട് വിജയം നമ്മൾ ഈ കലോത്സവത്തിൽ നേടിയിട്ടുണ്ടെങ്കിലും ഏറ്റവും മാധുര്യമേറിയ വിജയമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുകയാണ്. മികച്ച നടിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം, വളരെ അഭിമാനം തോന്നുന്നു.
നമ്മുടെ പഠിപ്പിച്ച നമ്മുടെ സ്വന്തം മാഷാണ് ശ്രീഷ്കർ സാർ. സാറിനോട് നമുക്ക് ചോദിക്കാം, എന്തായിരുന്നു സാറിന്റെ അഭിപ്രായം?
വളരെ നല്ല രീതിയിലുള്ള മത്സരമായിരുന്നു. ഒരു 5 നാടകങ്ങളാണ് ഈ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മത്സരത്തിന് വന്നതെങ്കിലും സമകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള റീൽസ് എന്ന് പറയുന്ന ഈ നാടകം ഈ ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ സമൂഹം ഒരു ഫോണിന് പിന്നാലെ പോകുന്ന ഭാസി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ജീവിതമാണ് ഈ ഒരു നാടകത്തിലൂടെ നമ്മൾ മുന്നോട്ട് വെച്ചത്. അത് ഇവിടുത്തെ വന്ന ജനങ്ങളൊക്കെ ഏറ്റെടുത്തു. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആ നാടകം പൂർത്തിയാക്കാൻ വേണ്ടി ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് സാധിച്ചു. ഇനിയും നല്ല രീതിയിൽ ഇതുപോലെ ഈ ഒരു നാടകം മികച്ച ഒരു അഭിനയം നടത്തി ജില്ലയിലും സംസ്ഥാന തലത്തിലും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം മികച്ച നടിയായ വനജ എന്ന കഥാപാത്രം ചെയ്ത ആ കൊച്ചിനും അതുപോലെ തന്നെ ഇതിൽ ഉണ്ടായിരുന്ന എല്ലാവരും 100-ൽ 100% ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല പ്രകടനം കാഴ്ചവെച്ചു. എല്ലാവരും നല്ല രീതിയിൽ ജില്ലയിലും നല്ല പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത് മൈക്ക് പിടിച്ചിരിക്കുന്നത് ഇതിൻ്റെ പ്രധാന രണ്ട് കഥാപാത്രം ചെയ്ത ആളാണ് ലില്ലിക്കുട്ടിയും അതുപോലെ തന്നെ ബാസിയുടെ അമ്മയുമായി വന്ന ആ ഒരു കഥാപാത്രം. അപ്പോൾ മോക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഓക്കെ.
നമ്മുടെ മാഷിനോട് കൂടെ തന്നെ ഏറ്റവും കൂടുതൽ സഹകരിച്ച രണ്ട് മാഷുകളാണുള്ളത്. നമുക്ക് അവരോട് ചോദിക്കാം.
അങ്ങനെ 10 പേരുടെ മികച്ചമായ അഭിനയം കൊണ്ടാണ് ഇത് ഇത്രയും വിജയം കൊണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അധികം ദിവസമില്ലായിരുന്നു, 7 ദിവസം കൊണ്ടാണ് ഇത് സാധനം ചെയ്തെടുത്തത്. എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്, 100% കഷ്ടപ്പെട്ടുകൊണ്ട് അതുപോലെ നമ്മളോട് സഹകരിച്ചു എല്ലാവരും. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്ര വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിച്ചത്.
ഇതൊരു പരിശ്രമത്തിൻ്റെ ഫലമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നാടകമെന്നാൽ അത് നടനമാണ്, ജീവിതമാണ്. നമുക്ക് സിനിമകളൊക്കെ അഭിനയിക്കുമ്പോൾ പല റീലുകളായിട്ട് അത് കട്ട് ചെയ്തെടുക്കാം, തിരിച്ചു കയറ്റാം ഒക്കെ ചെയ്യാം. പക്ഷേ നാടകമെന്ന് പറയുന്നത് ഒരു സമയം, വൺ ടൈം നമുക്ക് കിട്ടുന്ന ഒരു അനുഭവമാണ്. നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ജനങ്ങളോട് പറയുന്നതാണ്. അതിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ 7 പേര്, സ്റ്റേജിന് പിന്നിൽ പ്രവർത്തിച്ച 3 പേര്, 10 പേരുടെ ആ ഒരു 7 ദിവസത്തെ, നമ്മൾ ഒത്തിരി നാടകങ്ങൾ എല്ലാ സ്കൂളുകളും മാസങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ ഞങ്ങൾ വെറും 7 ദിവസം കൊണ്ടാണ് ഞങ്ങളുടെ 10 കുട്ടികളെ ഇത്രയധികം ഒരു നല്ല പെർഫോമൻസിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഞങ്ങളുടെ ആ അതിനോടുള്ള കുട്ടികളുടെ അതിനോടുള്ള ആ സമീപനമാണ് ഞങ്ങളെ ഇങ്ങനൊരു നല്ല വിജയത്തിലേക്ക് എത്തിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ 10 കുട്ടികൾക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
നമ്മുടെ നാടകത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട വനജ എന്ന കഥാപാത്രം നിർവഹിക്കുന്ന ആലിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്.
എന്തേലും ആ നാടകത്തിൽ എന്തേലും രണ്ട് അവതരിപ്പിക്കാമോ? എന്തേലും?
ആ.
പാക്കരനെയും കൂടി. ഈ മുരിങ്ങാക്കോല പോലിരിക്കുന്ന സാധനമാണോ വലിയ ജയൻ? അതൊക്കെ എന്റെ പാക്കരേട്ടൻ. ആ മുഖത്ത് ഐശ്വര്യം കണ്ടില്ലേ? ഓരോ റീല് ചെയ്യുമ്പോഴും എന്താ എക്സ്പ്രഷൻ. ഷാറുഖ് വരെ തോറ്റു പോവും.
ഉത്സവ നഗരയിൽ നിന്നും ക്യാമറമാൻ ഡോളമിക്കൊപ്പം മണിക്കടവിലെ ചുടക്കുട്ടികൾ.
യോ യോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്റർ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വിവാഹ വസ്ത്ര വൈവിധ്യങ്ങളുമായി കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ആഘോഷ ദിനങ്ങൾ അവിസ്മരണീയമാക്കുന്നു ഫാമിലിയിലെ അതുല്യ വസ്ത്രശേഖരം. വധുവിന്റെ വിസ്മയമോഹങ്ങൾ പോലെ വിവാഹ വസ്ത്രങ്ങൾക്കും കല്യാണ പട്ടുസാരികൾക്കും പ്രത്യേക വിഭാഗങ്ങൾ. ഫാമിലിയിലേവരുടെയും ഇഷ്ടങ്ങളും സങ്കല്പങ്ങളും നിറവേറാൻ ഫാമിലി മാത്രം മതി. ഇനി എല്ലാ ആഘോഷങ്ങളും തകർപ്പൻ കളറാകും. Family wedding centre, Kannur.